നിങ്ങൾ വെറുതെ ഇരിക്കാറുണ്ടോ? ചാരുകസേരയിൽ ഇരുന്നിട്ട് മൊബൈൽ സ്ക്രോൾ ചെയ്തുകൊണ്ടുള്ള ഇരുത്തമല്ല. അഥവാ നമ്മൾ വെറുതെ ഇരുന്നിട്ട് ഓരോന്ന് അനാവശ്യമായിട്ട് ചിന്തിച്ചുകൊണ്ട് റിപ്പീറ്റഡ് ആയിട്ടുള്ള ഓവർ തിങ്കിങ് ക്രിയേറ്റ് ചെയ്യുന്ന ആ ഒരു ഇരുത്തവുമല്ല. ഒന്നിലേക്കും ഫോക്കസ് ചെയ്യാതെ വളരെ കാമായിട്ട്, നമ്മളൊരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു പാർക്ക് നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഈ ഒരു പാർക്കിൽ നിങ്ങൾ അവിടുത്തെ ആ ഒരു ചെയറിൽ നിങ്ങൾ ചുമ്മാ ഇരിക്കുകയാണ്. നിങ്ങൾ പ്രത്യേകിച്ച് എന്ത് ചെയ്യുന്നില്ല, ഒരു പെർട്ടിക്കുലർ ആയിട്ടുള്ളൊരു കാര്യത്തെ, ആ ഒരു കാഴ്ചയെ നോക്കിക്കൊണ്ട് നിങ്ങൾ ചുമ്മാ ഇരിക്കുകയാണ്. നിങ്ങൾ പ്രത്യേകിച്ചൊന്നും ചിന്തിക്കുന്നില്ല. നിങ്ങളുടെ പാസ്റ്റിനെക്കുറിച്ചോ നിങ്ങളുടെ വിഷമങ്ങളെക്കുറിച്ചോ നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻസിനെ കുറിച്ചോ ഒന്നും ചിന്തിക്കാതെ ചുമ്മാ നമ്മളെന്ത് ചെയ്യും, ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ആ ഒരു ഇരുത്തമാണ് DOPAMINE DETOX എന്ന് പറയുന്നത്. അതായത് നമ്മളെന്ത് ചെയ്യുക, നമ്മളിലേക്ക് ക്രിയേറ്റ് ചെയ്യുന്ന ഒരുപാട് ഡോപ്പമൈൻസ് നമ്മൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, കണ്ടിന്യൂസ് കിട്ടിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. നമ്മൾ മൊബൈൽ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത്, അതുപോലെ തന്നെ നമ്മൾ വേറെ എന്തെങ്കിലും പ്രവൃത്തികൾ മുഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ചില ആളുകളുണ്ടാവും വെറുതെ ഇരിക്കാൻ പറ്റത്തേയില്ല. ഒന്നുമില്ലെങ്കിൽ അവർക്ക് എന്ത് ചെയ്യണം, എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കണം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് മൊബൈൽ ഫോണിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കണം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യണം, എന്തെങ്കിലുമൊക്കെ ഒരു പ്രവൃത്തി ചെയ്യാതെ നമുക്ക് ഇരിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ നമ്മൾ ഫേസ് ചെയ്തിട്ടുണ്ടാവില്ലേ? എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഒന്നും ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, എന്തോ ഒരു അസ്വസ്ഥത ഫീൽ ചെയ്യുക, ഒരുമാതിരി സ്ട്രെസ്സ് വരിക, എന്തൊക്കെയോ ഒരു മൂഡ് ഓഫ് ഒക്കെ തോന്നുക. അപ്പോൾ ഇതിന് നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മെത്തേഡാണ് DOPAMINE DETOX. അപ്പോൾ നമുക്ക് ഡോപ്പമൈൻ ഡിറ്റോക്സിനെ കുറിച്ച് സംസാരിക്കാം. പണ്ട് കാലങ്ങളിലൊക്കെ ഒഴിവ് സമയങ്ങൾ കൂടുതലായിരുന്നു അല്ലേ? നമുക്ക് മൊബൈൽ ഫോണൊന്നും ഇല്ലാത്തൊരു കാലഘട്ടം നോക്കുന്ന സമയത്ത് കത്തുകളിലൂടെയുള്ള ഒരു കാത്തിരിപ്പ്, അതേപോലെ തന്നെ ലാൻഡ് ഫോണിൽ വരുന്ന ഒരു കോളിന് വേണ്ടിയുള്ള കാത്തിരിപ്പ്, അൺലിമിറ്റഡ് കോളുകൾ ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ഇപ്പോഴുള്ള ഒരുപാട് ഡിജിറ്റൽ സാങ്കേതിക വിദ്യകൾ നമുക്ക് അന്നുണ്ടായിരുന്നില്ല. ഇത്തരം സാഹചര്യങ്ങളിൽ ആളുകൾ വെറുതെ ഇരുന്ന് ശീലിച്ചിട്ടുണ്ടായിരുന്നു. ചുമ്മാ ഇങ്ങനെ ഇരിക്കുക, ഒരു കാപ്പിയൊക്കെ കുടിച്ചിട്ട് ചുമ്മാ ഇങ്ങനെ വീടിൻ്റെ വരാന്തയിൽ ഇരിക്കുന്ന ശീലമുണ്ടായിരുന്നു, പുറത്തു പോയിട്ട് ചുമ്മാ ഇരിക്കുന്ന ശീലങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെ ഇരിക്കുന്ന ആളുകൾ വളരെയധികം കുറഞ്ഞു. അങ്ങനെ നമുക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ മൊബൈൽ ഫോണിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വരുന്നു, നമ്മൾ മൊബൈൽ ഫോൺ എടുക്കുന്നു, സ്ക്രോൾ ചെയ്യുന്നു, പിന്നെ നമ്മളെന്തായി, മെസ്സേജുകളായി, പിന്നെ നമ്മൾ ചാറ്റിങ്ങുകളായി, കോളുകളായി, തമാശകളായി, വീഡിയോ ആയി, നമ്മൾ പലതരം എൻഗേജ്മെൻറ്റിലേക്ക് നമ്മൾ പോയി. അതേപോലെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നില്ല, ചുമ്മാ ഇരിക്കുന്ന ആ ഒരു ആക്ടിവിറ്റി നമ്മളിൽ നിന്നും കംപ്ലീറ്റ് ആയിട്ട് ഇല്ലാതായിട്ടുണ്ട്. ഈ സിറ്റുവേഷനിൽ നമുക്ക് സംഭവിക്കുന്ന ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് DOPAMINE DETOX എടുക്കാൻ പറ്റത്തില്ല. അതായത് നമുക്ക് ഒന്നും ചെയ്യാതിരിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ നമുക്ക് വരുന്നുണ്ടാവും. അതൊരു നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല, ഒരു നല്ല കാര്യവുമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വെറുതെ ഒന്നും ചെയ്യാതിരിക്കാനും പറ്റണം അല്ലേ? നമ്മളിപ്പോൾ വീട്ടിലിരിക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് തോന്നാറില്ലേ? ചുമ്മാ ഇരിക്കാൻ നമുക്ക് പറ്റാത്തൊരവസ്ഥ. ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, എവിടെയെങ്കിലുമൊക്കെ പോകണം, എന്തെങ്കിലുമൊക്കെ ചെയ്യണം. എന്നാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് പോലും അറിയത്തില്ല.
മിക്കവാറും സമയങ്ങളിൽ നമ്മൾ ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത് മൊബൈൽ ഫോൺ സ്ക്രോൾ ചെയ്യുക തന്നെ ആയിരിക്കും. ഫൈനലി നമ്മൾ എത്തുന്നത് അവിടത്തേക്ക് തന്നെ ആയിരിക്കും. പക്ഷേ എന്താണെന്ന് വെച്ചാൽ DOPAMINE DETOX നമ്മൾ നിർബന്ധമായിട്ടും പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. വെറുതെ ഇരിക്കാൻ നമ്മൾ പഠിക്കണം. ഓക്കെ, വെറുതെ ഇരിക്കുന്നത് ഒരു തമാശ രൂപേണ നമ്മൾ പറയാറുണ്ട്, വെറുതെ ഇരിക്കാൻ സമയം കിട്ടുന്നില്ല എന്നൊക്കെ, അല്ലേ? എനിക്കിപ്പോൾ വെറുതെ ഇരിക്കാൻ സമയമേ കിട്ടുന്നില്ല. അത് വളരെ നല്ലൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് നിങ്ങൾ മുഴുവൻ സമയം വെറുതെ ഇരിക്കുക എന്നുള്ളത് നെഗറ്റീവാണ്. നേരെ മറിച്ച് നിങ്ങൾക്ക് അല്പസമയം നിങ്ങൾക്ക് വെറുതെ ഇരിക്കാനും നിങ്ങൾ സമയം കണ്ടെത്തണം. ഒന്നും ചെയ്യാതെ വളരെ കാമായിട്ടെല്ലാം മാറ്റിവെച്ച് ഒരു ബിസിനസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ 24 മണിക്കൂർ ഫോൺ കോൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരു ഫോൺ കഴിഞ്ഞാൽ അടുത്ത ഫോണ്, അടുത്ത റിങ് ചെയ്യുന്നു, അടുത്ത റിങ് ചെയ്യുന്നു. ഫുള്ളൊരു മെൻ്റലി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, ഒരു തരം അതിലൂടെ നമുക്കുണ്ടാകുന്നൊരു സ്ട്രെസ് ഉണ്ട്. ഓക്കെ, അതിലൂടെ നമുക്കുണ്ടാകുന്നൊരു ലൈഫ് സ്റ്റൈലുണ്ട്. നമുക്കൊരു ലൂപ്പിലേക്ക് നമ്മൾ പെട്ടതുപോലെയുള്ളൊരു സിറ്റുവേഷൻ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക, ഒന്നും ചെയ്യാതിരിക്കുക നമ്മൾ ശീലിക്കുക. ആ ഒരു സമയത്ത് നമുക്ക് കിട്ടുന്ന കുറച്ച് ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ഡിസിപ്ലിൻ വരുന്നുണ്ടാവും. നമ്മുടെ ലൈഫ് സ്റ്റൈലിലൊക്കെ നമുക്ക് കുറച്ച് ഡിസിപ്ലിൻ വരും. അതേപോലെ തന്നെ നമ്മുടെ ക്രിയേറ്റിവിറ്റി കുറേ കൂടെ ഡെവലപ്പ് ആവും. നമുക്ക് കുറേ കൂടെ ബ്രെയിനിനൊരു റെസ്റ്റ് കിട്ടുന്ന സമയത്ത് നല്ല നല്ല ചിന്തകൾ കൊണ്ടുവരാനും ക്രിയേറ്റീവായിട്ടുള്ള തോട്ടുകൾ കൊണ്ടുവരാനും ബ്രെയിനിന് സാധിക്കും. അതേപോലെ ഫോക്കസ് വർദ്ധിക്കുകയും സെൽഫ് അവയർനെസ് വർദ്ധിക്കുകയും ചെയ്യും. നമ്മളെക്കുറിച്ചുള്ളൊരു ധാരണ നമുക്ക് കൂട്ടാൻ കഴിയും. അതേപോലെ തന്നെ ഒന്നിലേക്കുള്ള ശ്രദ്ധ, നമ്മളിപ്പോൾ ചില ആളുകൾ പറയാറുണ്ടല്ലോ ഭയങ്കര മറവിയാണ്, ഭയങ്കര അശ്രദ്ധയാണ്, ഇതൊക്കെ കൂട്ടാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, DOPAMINE DETOX പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. ഇത് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കുറേയൊക്കെ നമുക്ക് ഫോക്കസ് ഡെവലപ്പ് ചെയ്തിട്ട് ശ്രദ്ധ കൂട്ടാൻ നമുക്ക് സാധിക്കുന്നുണ്ടാവും. ഇതുപോലെ നമുക്ക് ഓവർ തിങ്കിങ്, സ്ട്രെസ്സ് ഇങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളിൽ നിന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ബ്രെയിനിനെ സംരക്ഷിക്കാൻ DOPAMINE DETOX നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവും. സോ DOPAMINE DETOX എന്ന് പറയുന്നത് നമ്മൾ വെറുതെ ഇരുന്ന് അലസമായിട്ട് സമയം ചെലവഴിക്കുന്നതല്ല, നേരെ മറിച്ച് വളരെ പ്രൊഡക്റ്റീവായിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഹാബിറ്റാണ്. സോ നമ്മുടെ ഡെയിലി ലൈഫിൽ എന്ത് ചെയ്യുക, DOPAMINE DETOX ശീലിക്കാൻ ശ്രമിക്കുക. So thank you.